ലഹരി മാഫിയക്കെതിരായി ഒരു ജനകീയ യുദ്ധത്തിനകത്താണ് ഇപ്പോൾ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇവിടെ ചായക്കച്ചവടത്തിൻ്റെ മറവിൽ ഒരു മയക്കുമരുന്ന് വിൽപ്പനയുടെ ഹബ്ബാക്കി ഈ പ്രദേശത്തെ മാറ്റാൻ വേണ്ടിയിട്ടുള്ള വളരെ ബോധപൂർവമായ ശ്രമം ഒരുപറ്റം ആളുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരായി D Y F I വലിയ പ്രക്ഷോഭത്തിലായിരുന്നു. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൗൺസിലർമാരും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഈ നാടിൻ്റെ സമാധാന ജീവിതത്തിന് ഭീഷണിയായി നിൽക്കുന്ന ഇവിടുത്തെ ഈ കച്ചവടം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. രാത്രി പത്തരയ്ക്ക് ശേഷമുള്ള കച്ചവടം അവസാനിപ്പിക്കാൻ തീരുമാനിച്ചു. അതിന് അതിൻ്റെ ഭാഗമായി ഇന്നലെ കച്ചവടക്കാരോട് പറഞ്ഞപ്പോൾ ഇവിടെ കൊട്ടേഷൻ സംഘത്തെ നിർത്തി അതിനെ ആക്രമിക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായി ഡിവൈഎഫ്ഐയുടെ മേഖലാ സെക്രട്ടറി അശ്വിന് പരിക്കേൽക്കുന്ന സാഹചര്യം ഉണ്ടായി. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇന്ന് ഇതുപോലെ ഒരു മാർച്ച് സംഘടിപ്പിച്ചത്. ജനങ്ങളെയാകെ അണിനിരത്തിക്കൊണ്ട് ഈ മാഫിയ സംഘത്തിനെ അമർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ജനകീയ പോരാട്ടത്തിന് ഡിവൈഎഫ്ഐ നേതൃത്വം നൽകും.
വലിയ രീതിയിൽ ആളുകൾ ഇവിടെ സംഘടിച്ചിരുന്നു കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ. ആളുകൾ മുൻ
കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പാണ് ഇവിടെ ഈ ചായ കച്ചവടം ആരംഭിച്ചത്. അന്നെല്ലാം ഏറ്റവും സമാധാനത്തോടു കൂടി ഫാമിലി എല്ലാം വന്ന് ചായ കുടിച്ചിരുന്ന കേന്ദ്രമാണ്. പക്ഷേ ഇപ്പം സമീപകാലത്താണ് താമരശ്ശേരിയിൽ നിന്നും സമീപ പ്രദേശങ്ങളിൽ നിന്നും ഉൾപ്പെടെയുള്ള മദ്യ ഈ മയക്കുമരുന്ന് രാസലഹരിയുടെ കച്ചവടക്കാർ ഇവിടെ കേന്ദ്രീകരിച്ച് ജില്ലയിലാകെ തന്നെ കച്ചവടത്തിന് നേതൃത്വം നൽകുകയാണ്. അത് ഈ നാടിൻ്റെ സമാധാന അന്തരീക്ഷത്തിന് ഭീഷണിയായിപ്പോയാണ് സർവകക്ഷി യോഗം ചേർന്ന് പത്ത് മണിക്ക് ശേഷം കച്ചവടം വേണ്ട എന്ന് തീരുമാനിച്ചത്. അതറിയിക്കാൻ പോയ ആളുകളെയാണ്, ഒരു പ്രതിനിധി സംഘത്തെയാണ് ഇന്നലെ കൊട്ടേഷൻ സംഘം, ഈ ചില കച്ചവടക്കാർ ഏൽപ്പിച്ചിട്ടുള്ള കൊട്ടേഷൻ സംഘം ഇവിടെ ആക്രമിക്കുന്ന സാഹചര്യമുണ്ടായത്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ഇന്ന് ഇവിടെ ഈ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. ഈ നാടിനെയാകെ അണിനിരത്തിക്കൊണ്ട് ഈ അബ്ബാക്കി, മയക്കുമരുന്നിൻ്റെ അബ്ബാക്കി ഈ പ്രദേശത്തെ മാറ്റുന്നതിനെതിരായി അതിശക്തമായ പ്രക്ഷോഭം ഡിവൈഎഫ്ഐ ആരംഭിക്കും.